Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.
Indian super ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ ആദ്യ മത്സരത്തിൽ തോൽവിയോടെ തുടങ്ങി keralablasters. ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകമായി കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ പഞ്ചാബിനോട് രണ്ടേ ഒന്നിനാണ് ബ്ലാസ്റ്റേഴ്സ് തോറ്റത്. അവസാന സമയത്തെ കടുത്ത പോരാട്ടത്തിനൊടുവിൽ ബ്ലാസ്റ്റേഴ്സിനെ പഞ്ചാബ് നാണം കെടുത്തുകയായിരുന്നു. നാല് രണ്ട് മൂന്ന് ഒന്ന് ഫോർമേഷനിലിറങ്ങിയ പഞ്ചാബിനെ അതേ ഫോർമേഷനിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നേരിട്ടത്. രണ്ടാം മിനിറ്റിൽ തന്നെ പഞ്ചാബ് ടീം ബ്ലാസ്റ്റേഴ്സിനെ ഞെട്ടിച്ചു. വിനീത് റായ് ലോങ് റേഞ്ചിലൂടെ ഗോളാക്കാൻ ശ്രമിച്ചെങ്കിലും പോസ്റ്റിൽ നിന്ന് വളരെ അകന്നു കടന്നുപോയി. പത്താം മിനിറ്റിൽ രാഹുൽ കെ പി നൽകിയ ത്രോ ബോളിൽ നിന്ന് മികച്ച ക്രോസ് ബോക്സിലെത്തിയെങ്കിലും പ്രതിരോധ നിര തടുത്തു. പന്ത്രണ്ടാം മിനിറ്റിൽ രാഹുൽ കെ പി ലോങ് ഷോട്ട് തൊടുത്തെങ്കിലും തടുക്കപ്പെട്ടു. ഇരുപത്തേഴാം മിനിറ്റിൽ പഞ്ചാബ് താരം ഫിലിപ്പ് മ്രാസ്ലാക്ക് കോർണറിൽ നിന്ന് ലക്ഷ്യം കാണാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ആദ്യ പകുതിക്ക് വിസിൽ മുഴങ്ങിയപ്പോൾ ഇരു ടീമും ഗോൾരഹിത സമനില പങ്കിട്ടാണ് പിരിഞ്ഞത്. ആദ്യ പകുതിയിൽ അൻപത്തെട്ട് ശതമാനം ബ്ലാസ്റ്റേഴ്സ് പന്തടക്കത്തിൽ മുന്നിട്ട് നിന്നപ്പോൾ ഒന്നിനെതിരെ അഞ്ച് ഗോൾ ശ്രമത്തോടെ പഞ്ചാബാണ് ആക്രമണത്തിൽ മിന്നിച്ചത്. രണ്ടാം പകുതിയോടെ തുടക്കത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റം നാൽപ്പത്തൊമ്പതാം മിനിറ്റിൽ നോഹ ജെമിസിനെ ലക്ഷ്യമിട്ട് ബോക്സിലേക്ക് ക്രോസ് നൽകി. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റ നിര താരത്തിന്റെ ശ്രമത്തെ പഞ്ചാബ് പ്രതിരോധം തടുത്തു. അൻപത്തിനാലാം മിനിറ്റിൽ കൊയ്ഫിന്റെ long shot Punjab goalie save ചെയ്തു. എഴുപത്തൊന്നാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ മാറ്റങ്ങൾ വരുത്തി. ആക്രമണത്തോടൊപ്പം ഇരു ടീമിന്റെയും പ്രതിരോധം ശക്തമായി നിലകൊണ്ടതോടെ ഗോൾ പിറക്കാൻ പ്രയാസപ്പെട്ടു. എന്നാൽ എൺപത്തഞ്ചാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ തകർത്ത് പഞ്ചാബ് ലീഡെടുത്തു. ബോക്സിനുള്ളിൽ പഞ്ചാബിന്റെ ലിയോൺ ഓഗസ്റ്റിൻ ഫൗൾ ചെയ്തതിനാണ് പെനാൽറ്റി വിധിച്ചത്. കിക്കെടുത്ത ലൂക്കാ മജിസിനെ പിഴച്ചില്ല. ബ്ലാസ്റ്റേഴ്സ് ഗോളി സച്ചിൻ സുരേഷിനെ കാഴ്ചക്കാരനാക്കി പന്ത് വലയിൽ. ഇതോടെ അവസാന സമയത്ത് പഞ്ചാബ് മുന്നിൽ. തട്ടകത്തിൽ ഗോൾ വഴങ്ങിയതോടെ തിരിച്ചടിക്കാൻ പൊരുതിയ ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം പാഴായില്ല. തൊണ്ണൂറ്റിരണ്ടാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് സമനില പിടിച്ചു. വലതുവശത്ത് നിന്ന് പ്രീതം കോട്ടൽ നൽകിയ ക്രോസ് പകരക്കാരനായി എത്തിയ ജിമിനസ് ഹെഡറിലൂടെ വലയിലെത്തിക്കുകയായിരുന്നു. അവസാന മിനിറ്റിൽ പോരാട്ടം കടുത്തു. കടന്നാക്രമിച്ച് കളിച്ച പഞ്ചാബ് തൊണ്ണൂറ്റഞ്ചാം മിനിറ്റിൽ ലീഡെടുത്തു. ക്രൊയേഷ്യക്കാരനായ ഫിലിപ്പ് മ്രാസ്ലാക്കാണ് പഞ്ചാബിനായി വലകുലുക്കിയത്. പിന്നീട് ബ്ലാസ്റ്റേഴ്സ് ഗോൾ മടക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെ സ്വന്തം കാണികൾക്ക് മുന്നിൽ രണ്ടേ ഒന്നിന്റെ തോൽവിയോടെ ബ്ലാസ്റ്റേഴ്സിന് പുതിയ സീസൺ ആരംഭിക്കേണ്ടി വന്നു എന്നതാണ് ഏറ്റവും നിരാശപ്പെടുത്തുന്ന കാര്യം. News desk, oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.